ദാനിയൽ പ്രവാചകന്റെ പുസ്തകമെന്നുള്ള വായന പത്താം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ കാവൽ ദൂതന്മാർ തമ്മിൽ യുദ്ധം പേർഷ്യ രാജ്യമായ സൈറസിൻ്റെ മൂന്നാം ഭരണവർഷം ബെൽദേഷ് ഷാസർ എന്ന് വിളിക്കുന്ന ദാനിയൊരു വെളിപാടുണ്ടായി അത് സത്യവും വലിയ യുദ്ധത്തെ കുറിച്ച് ഉള്ളതുമായിരുന്നു ഒരു ദർശനത്തിലൂടെ അതിന്റെ അർത്ഥം ഗ്രഹിക്കാൻ അവന് കഴിഞ്ഞു എന്ന ഞാൻ മൂന്നാഴ്ചക്കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു ആ മൂന്നാഴ്ചക്കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വിഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധ ലേപനം നടത്തുകയോ ചെയ്തില്ല ഒന്നാം മാസം ഇരുപത്തിനാലാം ദിവസം ഞാൻ ടൈഗ്രീസ് എന്ന മഹാനദിയുടെ കരയിൽ നിൽക്കുകയായിരുന്നു ഞാൻ കണ്ണ് ഉയർത്തി നോക്കിയപ്പോൾ ചണവസ്ത്രവും ൂഫാസിലെ സ്വർണം കൊണ്ടുള്ള അരപ്പട്ടയും ധരിച്ച ഒരുവനെ കണ്ടു അവൻ്റെ ശരീരം ഗോമേതകം പോലെയും മുഖം മിന്നൽ പോലെയും കണ്ണുകൾ ജലിക്കുന്ന പന്തം പോലെയും ആയിരുന്നു അവന്റെ കൈകാലുകൾ മിനുക്കി മിനുക്കിയ ഓടിന്റെ ഭംഗിയുള്ളവയും സ്വരം ജനക്കൂട്ടത്തിൻ്റെ ഇരമ്പൽ പോലെയും ആയിരുന്നു ദാനീയരായ ഞാൻ മാത്രം ഈ ദർശനം കണ്ടു എന്നോടൊപ്പം ഉണ്ടായിരുന്നവർ അത് കണ്ടിട്ടില്ല മഹാഭീതി പിടിപെട്ട് അവർ ഓടിയൊളിച്ചു അങ്ങനെ തനിച്ചായ ഞാൻ ഈ മഹാദർശനം കണ്ടു എൻ്റെ ശക്തി ചോർന്നുപോയി എൻ്റെ മുഖം തിരിച്ചറിയാൻ വയ്യാത്ത വിധം മാറിപ്പോയി എൻ്റെ ശക്തിയെ അറ്റു അപ്പോൾ ഞാൻ അവൻ്റെ സ്വരം കേട്ടു അവൻ്റെ സ്വരം ഗ്രഹിച്ച ഞാൻ ട്രജ്ഞയറ്റ് നിലം എന്നാൽ ഒരു കരം എന്നെ സ്പർശിച്ചു അവൻ എന്നെ എഴുന്നേൽപ്പിച്ചു വിറയലോടെ മുട്ടും കയ്യും ഊന്നി ഞാൻ നിന്നു അവൻ എന്നോട് പറഞ്ഞു ഏറ്റവും പ്രിയങ്കരനായ ദാനിയലെ എഴുന്നേൽക്കുക ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുക എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുകയാണ് അവൻ ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിറയലോടെ നിവർന്നു നിന്നു അവൻ പറഞ്ഞു ദാനിയലെ ഭയപ്പെടേണ്ട ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിനു മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് പേർഷ്യാ രാജ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതൻ ഇരുപത്തൊന്ന് ദിവസം എന്നോട് എതിർത്തു നിന്നു എങ്കിലും പ്രധാന ദൂതന്മാരിൽ ഒരാളായ മിഖായേൽ എൻ്റെ സഹായത്തിനെത്തി അതുകൊണ്ട് അവനെ പേർഷ്യാ രാജ്യത്തിൻ്റെ കാവൽ ദൂതനാ ദൂതനോട് എതിരിടാൻ വിട്ട് വരാനിരിക്കുന്ന നാളുകളിൽ നിന്റെ ജനത്തിനെ എന്ത് സംഭവിക്കുമെന്ന് നിന്നെ ഗ്രഹിപ്പിക്കാൻ ഞാൻ വന്നിരിക്കുന്നു ദർശനം ഭാവിയെ സംബന്ധിക്കുന്നതാണ് ഞാൻ അവൻ എന്നോട് ഇപ്രകാരം പറഞ്ഞപ്പോൾ ഞാൻ മുഖം കുനിച്ച് മൂകനായി നിന്നു മനുഷ്യനെ പോലെയുള്ള ഒരുവൻ എൻ്റെ ആദരങ്ങളെ സ്പർശിച്ചു അപ്പോൾ ഞാൻ ബാതുർന്ന് സംസാരിച്ചു എൻ്റെ അടുത്ത് നിന്നിരുന്നവൻ ഞാൻ പറഞ്ഞു പ്രഭോ ദർശന നിമിത്തം ഞാൻ വേദനയെ അനുഭവിക്കുന്നു എന്റെ ശക്തി ക്ഷയിച്ചു എങ്ങനെ ഈ ദാസിനെ അങ്ങയോട് സംസാരിക്കാനാവും ശക്തിയോ ശ്വാസമോ എനിക്ക് എന്നിൽ ശേഷിച്ചിട്ടില്ല മനുഷ്യരൂപമുണ്ടായിരുന്നെങ്കിൽ എന്നെ സ്പർശിച്ചു ശക്തി പകർന്ന് അവൻ പറഞ്ഞു ഏറ്റവും പ്രിയപ്പെട്ടവനായ മനുഷ്യ നീ ഭയപ്പെടേണ്ട എനിക്ക് സമാധാനം ശക്തനും ധീരനുമായിരിക്കുക അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ശക്തി പ്രാപിച്ചാൽ ഞാൻ പറഞ്ഞു പ്രഭോ സംസാരിച്ചാലും അങ്ങ് എന്നെ ശക്തനാക്കി അവൻ പറഞ്ഞു ഞാൻ നിന്റെ അടുത്ത് അടുത്തേക്ക് വന്നത് എന്തിനാണെന്ന് എനിക്കറിയാമോ എന്തിനാണെന്ന് നിനക്കറിയാമോ ഞാനിപ്പോൾ പേർഷയുടെ കാവൽ ദൂതന്മാ ദൂതനെതിരെ യുദ്ധം ചെയ്യാൻ മടങ്ങി പോകും ഞാൻ അവനെ തോൽപ്പിച്ചു കഴിയുമ്പോൾ യവന രാജ്യത്തിൻ്റെ കാവൽ ദൂതൻ വരും സത്യത്തെ സത്യത്തിന്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എന്തെന്ന് ഞാൻ നിന്നോട് പറയാം നിന്റെ കാവൽ ദൂതനായ മിഖായൽ ഒഴികെ എന്റെ പക്ഷത്തു നിന്ന് ഇവർക്കെതിരെ പൊരുതാൻ ആരുമില്ല ദൈവദിനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം